ഇത് കണ്ട ഏറ്റവും പഴയ റോൾസ് റോയ്സ് ആണ് കേട്ടോ. ഞാനിവിടെ മുംബൈയിൽ ഇവിടെ ഒരിടത്ത് വന്നപ്പോൾ കണ്ട റോൾസ് റോയ്സ് ആണ്. കണ്ട നിങ്ങൾ, ഏറ്റവും വർഷങ്ങൾക്ക് മുമ്പുള്ള vintage റോൾസ് റോയ്സ് ആണിത്. കണ്ടാ എന്താ രസമല്ല അതിന്റെ ലുക്കൊക്കെ. അതിന്റെ ആ ഹോണ്, പഴയ കാലത്തുള്ള ഒരു ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതേമാതിരി തന്നെ ഒരു വിൻറ്റേജ്. ഇനി കുറച്ച് വിൻറ്റേജ് മേലാണെങ്കിലും ഇത് നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട് ഇതിന്മേൽ. കണ്ടോ, vintage റോൾസ് റോയ്സ് അടിപൊളിയല്ലേ? ശരിക്ക് vintage കാറുകളെ പൊതുവെ ഇപ്പോഴും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇതുപോലെ പല ബ്രാൻഡുകളിലും vintage കാറുകൾ വരുന്നുണ്ട് കേട്ടോ. നോക്കൂ, അതിന്റെ അടിയിലേക്ക് ഒരു ജാഗോർ കയറിപ്പോയി. കണ്ടോ ഇതിന്റെ ആ ഒരു ഹോണൊക്കെ കണ്ടോ, അതിമനോഹരമായിരിക്കുന്നു. ആണ് മൂപ്പരാണ് ഇതിന്റെ ഓണർ കേട്ടോ. ഇത് ശരിക്കും പറയാ
उमेश वर्मा। उमेश वर्मा।
ഉമേഷ് വർമ്മ സത്യം പറഞ്ഞാൽ എന്താ ചെയ്തിട്ടുള്ള അറിയോ? ജിപ്സി എന്ന് പറയുന്ന വണ്ടിനെ, ജിപ്സി ട്രക്ക്, മിലിറ്ററിയിലൊക്കെ യൂസ് ചെയ്യുന്ന ജിപ്സിന്റെ ട്രക്ക് ഉണ്ടല്ലോ, അതിനെ ആൾട്ടർ ചെയ്തിട്ട് മൂപ്പര് ചെയ്തെടുത്താണ്. കിധർ സെ ബനായ കോയി?
ये क्या बोलते हैं, रायगढ़, रायगढ़।
ഏ?
रायगढ़।
रायगढ़ ना। ओके, कौन सा स्टेट है?
कौन सा नंबर?
इधर ही नहीं, नहीं, कॉन्टैक्ट नंबर नहीं चाहिए। मैं नहीं बनाएगा, आप जो बना पैटर्न किया ना। इंटरेस्ट है, बहुत है इंटरेस्ट है, इसलिए। दूसरा भी है ऐसा जैसा। कितना पैसा है ऐसा बनाने के लिए?
ये 12 लाख।
12 लाख है। 12 ലക്ഷം റുപ്യ കേട്ടോ മൂപ്പർക്ക്. പന്ത്രണ്ടിനല്ലേ, 10, 11, 12, 12 ലക്ഷം റുപ്യ. 12 ലക്ഷം റുപ്യ ആയല്ലേ അത് ഇങ്ങനെ ഉണ്ടാക്കാൻ. ഇതേമാതിരി ജിപ്സി വണ്ടി ഇതേമാതിരി ചെയ്തെടുക്കാൻ 12 ലക്ഷം. ഓൻ ചില്ല കണ്ടാക്കാ, നമ്മളെ സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി ഒക്കെ അതേമാതിരി തന്നെ മൂപ്പര് ഉണ്ടാക്കിക്കണ്. അടിപൊളിയല്ലേ? അടിപൊളി സെറ്റ്. അതേപോലെ അതിന്റെ ഗ്ലാസ് മൂപ്പര് എല്ലാം അതേമാതിരി തന്നെ ചെയ്തേക്കണ കേട്ടോ. ഏ പെയിന്റിങ് ചെയ്യാനാ? ഏ പെയിന്റിങ് ചെയ്യാ, ഇധർ ही पेंटिंग किया। आप क्या करते हैं? बिजनेस करते हैं? ആ കണ്ടോ, ഇവിടെയൊക്കെ അതേപോലെ തന്നെ. എനിക്കറിയില്ല പഴയ vintage ഇതെങ്ങനെയാണെന്ന്, എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. കണ്ടോ, അതേപോലെ അതിന്റെ സീറ്റൊക്കെ ശരിക്കും റോൾസ് റോയ്സിന്റെ സീറ്റൊക്കെ ക്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ് സാധാരണ. പക്ഷെ അടിപൊളിയായിട്ട് മൂപ്പര് അതൊക്കെ ചെയ്തേക്കണ കേട്ടോ. പക്ഷെ ഒരു ക്രാഫ്റ്റിംഗ് ഫീൽ ഉണ്ടെങ്കിലും പക്ഷെ ഇതൊക്കെ റെക്സിൻ ഉപയോഗിച്ചിട്ട്, ശരിക്കും പ്യുവർ ലെതർ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുക. പിന്നെ താഴൊക്കെ മൂപ്പര് കണ്ടോ, ഇവിടെ കണ്ടോ ഒരു എക്സാക്ട് റോൾസ് റോയ്സ് ഫീൽ.